ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരു കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ചാ വിഷയമാക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെ സിനിമയിലൂടെ നമുക്ക് ഏവർക്കും അറിയുന്ന ഒരു നടൻ എന്ന രീതിയിൽ ബാലയുടെ മറ്റൊരു വൈറൽ കണ്ടന്റ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം, ബാല എന്ന് പറഞ്ഞാൽ നടൻ ആക്ച്വലി നേരത്തെയൊക്കെ അറിയപ്പെട്ടുകൊണ്ടിരുന്ന ആസ് എ നടൻ അല്ലെങ്കിൽ ആക്ടർ എന്ന നിലയിലായിരുന്നെങ്കിൽ, സിനിമാ നടൻ ആക്ടർ എന്ന നിലയിലായിരുന്നെങ്കിൽ, ഇന്ന് പക്ഷേ അദ്ദേഹം അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സിനിമാ നടൻ എന്നതിനപ്പുറമായിട്ട് സോഷ്യൽ മീഡിയയിലുള്ള ചർച്ചാ വിഷയങ്ങളിലൂടെ വരുന്ന ഒരു രീതിയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾ പല ആൾക്കാരും ബാലയെ അടുത്ത കാലത്തൊക്കെ അറിയുന്നത് ഒരു മൂന്നാല് വർഷം അല്ലെങ്കിൽ നാലഞ്ച് വർഷമൊക്കെ ആയിട്ട് അറിയുന്നത് ഒരു എന്നും ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചാ വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നതുകൊണ്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. സ്വയം നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പോൾ മനസ്സിലാവും. എനിവേ, അപ്പോൾ ഈ നമുക്ക് ആദ്യം ബാലയുടെ ഒരു ഇതുവരെയുള്ള കഥ നമുക്കറിയാം ഏകദേശം. അതായത് ആദ്യത്തെ വിവാഹം കുറേ വർഷങ്ങൾക്ക് ശേഷം അത് പിരിഞ്ഞു. ഒരു പിരിഞ്ഞ ശേഷം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തന്നെ സ്വയം ചെളിവാരി എറിഞ്ഞു. അതിനുശേഷം അവരുടെ ഒരു മകളുണ്ട്, ആ മകളുടെ പേരിലും പരസ്പരം ചെളിവാരി എറിഞ്ഞു, ഇപ്പോഴും ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ആ വിവാഹത്തിന് ശേഷം അത് ഡൈവോഴ്സായി. അത് അടുത്ത വിവാഹം കഴിച്ചു, എലിസബത്ത് എന്ന് പറഞ്ഞ ഒരു ഡോക്ടറെ. അവർ തമ്മിലും പല പല പ്രശ്നങ്ങൾ സ്വരച്ചേർച്ചയില്ലാന്നപ്പം അവർ തമ്മിൽ പിരിഞ്ഞു. പക്ഷേ അവർക്ക് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം ആദ്യത്തേതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ കുറവായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. എനിവേ, എന്തായാലും അതും കഴിഞ്ഞ് മൂന്നാമത്തത് ഇപ്പം മുറപ്പെണ്ണോ മറ്റോ ആണ്, അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു. എന്നാലും ഇതുവരെയും ആ പുള്ളിക്കാരത്തി ഒരു പ്രശ്നങ്ങളും പുറത്ത് പറഞ്ഞതായിട്ട് ഒരു രീതിയിലുള്ള നല്ലതുമില്ല മോശവും ഇല്ല, അങ്ങനെ ഒന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. സോ അത് നമുക്ക് അങ്ങനെ സേഫ് സോണിൽ തന്നെ നടത്താം. അപ്പം നമുക്ക് ഇത്രയും ഇതാണ് ബേസിക്കലി നമുക്ക് ബാലയുടെ ഇതുവരെയുള്ള കാര്യങ്ങൾ. ഞാനത് ഇതുവരെയും ആൾക്കാർക്ക് അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും മൂന്നാമത്തെ ആളുടെ വിവാഹം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു. ഇത് എപ്പോഴാണ് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. എനിവേ, നമുക്ക് കം ടു രണ്ടാമത്തേലേക്ക് വരാം. അതായത് എലിസബത്ത് എന്ന് പറഞ്ഞ ആളിലേക്ക് വരാം. അപ്പോൾ ആൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒന്നാമത്തെ ആള് ഏഹ് ഒന്നാമത്തെ വിവാഹത്തിൻ്റെ കുട്ടിയുടെ പേരിൽ അടുത്തൊരു മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രോബ്ലം ഉണ്ടായതായിട്ട് എല്ലാവർക്കും അറിയാം. അതായത് ബാല സ്വന്തം കുട്ടിയുടെ, അതായത് ആ ആ ഒരു മകളുടെ പേരിൽ നേരത്തെ ഉണ്ടായിരുന്ന ഇൻഷുറൻസ് പ്രീമിയമോ മറ്റോ, അത് ആ ഇൻഷുറൻസ് ഉണ്ടായിരുന്ന കംപ്ലീറ്റ്ലി റദ്ദാക്കി അല്ലെങ്കിൽ നിർത്തി. പുള്ളിയായിരിക്കും ചിലപ്പോൾ പേയ്മെൻറ്റ് അടച്ചുകൊണ്ടിരുന്നു, അത് പുള്ളി ക്യാൻസൽ ചെയ്തു എന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ നമുക്ക് അടുത്ത കാലത്തായിട്ട് അടുത്ത കാലത്ത് ഒരു മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ന്യൂസ് വന്നിരുന്നു. അതിനെപ്പറ്റി വളരെയധികം ചർച്ചാ വിഷയം വന്നിരുന്നു. എന്നാലും അതിനോടനുബന്ധിച്ച് തന്നെ രണ്ടാമത്തെ ഭാര്യയുടെ പുതിയ ഒരു ന്യൂസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വേറെ ടൈറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പീഡനശേഷം ആത്മഹത്യക്ക് ശ്രമിച്ചു, ഓക്കെ, കരൾ മാറ്റി വെക്കലും സംശയം. അതായത് എലിസബത്തിനെ ബാല പീഡനം ചെയ്തു അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതായത് ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത് ബാലയുടെ കരൾ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ അത് ശരിയാണോ, അതിനെപ്പറ്റി ഒന്ന് ഒരു അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. അപ്പം ഇത് രണ്ടും സംശയാസ്പദമായ രീതിയിലുള്ള കാര്യങ്ങളാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്നാലും അതിൻ്റെ അതിലേക്ക് കിടക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഇവിടെ അവർ പറയുന്നുണ്ട്. ആദ്യത്തെ കാര്യം തന്നെ അവർ പറയുന്നത് എന്നെ പീഡിപ്പിച്ചു എന്ന് അല്ലെങ്കിൽ എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണമായിട്ട് അവർ പറയുന്നത് നമുക്ക് ഈ ഈ ഒരു വാർത്തയിൽ നിന്നും അല്ലെങ്കിൽ ഈ ന്യൂസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, കല്യാണം കഴിച്ച സമയത്ത് അല്ലെങ്കിൽ അവർ ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു, അല്ലെങ്കിൽ അതിന് അതിന് ശേഷമും പറയുമായിരുന്നു, എനിക്ക് നിങ്ങൾ നീ എൻ്റെ ഭാര്യയല്ല, ഏ അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ പറയാമായിരുന്നു. അതുകൊണ്ട് എന്നെ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്നെ ഇഷ്ടമില്ലാത്ത ഒരാൾ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ അത് ബലാത്സംഗമായി അല്ലെങ്കിൽ പീഡനമായിട്ട് കരുതണം എന്ന രീതിയിലാണ് എലിസബത്ത് ഇവിടെ പറയുന്നത്. അതിൻ്റെ ന്യായം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഇവർ തമ്മിൽ ജീവിച്ചു, അതിനുശേഷം പിരിഞ്ഞു. പിരിയുമ്പോഴോ അല്ലെങ്കിൽ അതിന് മുമ്പോ ഒക്കെ ആയിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമില്ലായിരുന്നു അല്ലെങ്കിൽ നീ എൻ്റെ ഭാര്യയല്ല എന്നൊക്കെ നമ്മൾ വെർബലി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യവും കഴിഞ്ഞ ശേഷം വിവാഹമോചനായിട്ട് അയാൾ ഇത്രയും കാലം എന്നെ പീഡിപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കുക. രണ്ടാമത് പുള്ളിക്കാരത്തി പറയുന്നൊരു കാര്യം, ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഈ എലിസബത്തിന് വിവാഹം നിയമപരമായിട്ട് അവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് എലിസബത്ത് പറയുന്നത്. അതിൻ്റെ കാരണം ആയിട്ട് എലിസബത്ത് പറഞ്ഞു ജാതി പ്രശ്നം പറഞ്ഞിട്ടാണ് അത് രജിസ്റ്റർ ചെയ്യാതിരുന്നത് എന്നാണ് എലിസബത്ത് പറയുന്നത്. എനിക്ക് മനസ്സിലാക്കുന്നിടത്തോളം ബാല എന്ന് പറഞ്ഞ ആള് ഹിന്ദുവും നമ്മുടെ എലിസബത്ത് ക്രിസ്ത്യനുമാണ്. സോ അതായിരിക്കും ജാതി പ്രശ്നം എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല, അപ്പം നമുക്കത് ഇന്ന് ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് വിവാഹം രജിസ്റ്റർ ചെയ്യാഞ്ഞെന്നാണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ കൂടി, അതായത് അങ്ങനെ നിയമപരമായിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്യാതെയും കൂടെ വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനവും അത് നമ്മുടെ ഈ പറഞ്ഞ ബലാത്സംഗം എന്ന രീതിയിലാണ് കുറിപ്പ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് പുള്ളിക്കാരത്തി ആരോപിച്ചിരിക്കുന്ന വലിയൊരു ആരോപണം, അതൊരു വലിയൊരു ആരോപണം തന്നെയാണ്, കിടപ്പ് മുറി രംഗങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ബാല തന്നെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. സോ അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മാറ്റർ തന്നെയാണ്. ഇവർ തമ്മിലുള്ള കിടപ്പ് മുറി രംഗങ്ങൾ വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ സ്റ്റിൽസ് ചിത്രീകരിച്ചിട്ടുണ്ടാവും. അത് എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. സ്വാഭാവികമായിട്ടും ഭാര്യയും ഭർത്താവും കിടക്കുമ്പോൾ അവരുടെ തന്നെ സ്റ്റില്ല് എടുക്കുക അല്ലെങ്കിൽ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്താ അതിന് പറയുന്നത്, I don't know. Anyway, അതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദുരുദ്ദേശപരമാണോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തോ എനിക്കതിനെപ്പറ്റി അറിയില്ല. ഇങ്ങനെ ഇവിടെ ഇവരെ ഈ ഈ പറഞ്ഞ എലിസബത്ത് തന്നെ സ്വയം എഴുതിയ ഒരു കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു മോശമായ കാര്യം തന്നെയാണെന്ന് പറയാം. ഇനി അത് വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതും അതിലും വലിയ മോശമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ക്രിമിനൽ ഒഫൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നാലും ഇങ്ങനെയൊക്കെയുള്ള പ്രതികരണത്തിന് മെയിനായിട്ട് കാരണം എന്താണെന്ന് വെച്ചാൽ എലിസബത്തിൻ്റെ പല പ്രസ്താവനയ്ക്കെതിരെയും വളരെ മോശമായ രീതിയിൽ കമൻറ്റുകൾ, നമുക്കറിയാലോ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകൾ വൃത്തികെട്ട രീതിയിലെ ആൾക്കാരെ കമൻറ്റ് ചെയ്യുള്ളൂ. ഈ ഒരു കണ്ടന്റിൻ്റെ അടിസ്ഥാനമാക്കി എന്തും വിളിച്ചു പറയുന്ന ആൾക്കാരാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത്. അപ്പം അവർ അങ്ങനെ കണ്ടന്റുകൾ അങ്ങനെയുള്ള കണ്ടന്റ് മോശമായ രീതിയിൽ പറഞ്ഞപ്പോൾ അതിനെ പ്രൂവ് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് ഈ പറഞ്ഞ എലിസബത്തിൻ്റെ പുതിയ ആരോപണം ആയിട്ട് പുള്ളിക്കാരത്തി വന്നതെന്നാണ് പുള്ളിക്കാരത്തി തന്നെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബാലയ്ക്കെതിരെ മറ്റൊരു ആരോപണം പറയുന്നത്, എന്നെ പീഡിപ്പിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ എന്നെ പീഡിപ്പിച്ചു, അതിനുശേഷം അങ്ങനെ പീഡിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ ഈ സംഭവങ്ങൾക്ക് ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അതായത് പീഡനത്തിന് ശേഷം ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു അല്ലെങ്കിൽ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. ആൻസർ ഇല്ല എനിക്ക് അതിനകത്ത്, എനിക്ക് എൻ്റെ അതൊന്നും പറയാനില്ല. എനിവേ, അതിനാൽ എൻ്റെ സമ്മതമില്ലാതെ താങ്കൾ എന്ത് ചെയ്താലും അത് പീഡനമാണ്. പണം കൊടുത്തുള്ള കരൾ മാറ്റി വെക്കൽ നിയമത്തിനെതിരെയാണെന്നാണ് ഞാൻ കരുതുന്നത്. സോ അടുത്ത പോയിന്റ് പുള്ളിക്കാരത്തി പറയുന്ന കരൾ മാറ്റി വെക്കുന്ന, നമുക്കെല്ലാവർക്കും അറിയാം ബാലയുടെ കരൾ മാറ്റി വെച്ചിട്ടുണ്ട്. ആ മാറ്റി വെച്ചത് നിയമവിധേയ നിയമവിധേയമായിട്ടാണോ അത് ചെയ്തത് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി കംപ്ലൈൻറ്റ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പറയുന്നത് പൈസ കൊടുത്താൽ ക്യാഷ് കൊടുത്ത് കരൾ മേടിച്ച് വെച്ചു എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്, ആരോപിക്കുന്നത്. അതിൻ്റെ നിജസ്ഥിതി നാം കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അങ്ങനെ പൈസ കൊടുത്ത് കരൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമവിധേയമല്ല എന്ന രീതിയിലാണ് പുള്ളിക്കാരത്തി ഇതിനെപ്പറ്റി പറയുന്നത്. സാധാരണ നമുക്കറിയാം കരൾ മാറ്റി വെക്കുന്ന ഈ പറഞ്ഞ പോലെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അങ്ങനെയൊക്കെ അവർക്ക് നൽകുന്നതെന്നാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പൈസ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളറയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. വ്യക്തതയോടുകൂടി ആരും നടത്താറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പറഞ്ഞ പോലെ നമുക്കറിയാം പല പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും കേരളത്തിൽ ഉൾപ്പെടെ കിഡ്നി വിൽപ്പന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടല്ലോ. സോ അത് നിയമവിധേയമല്ല, നിയമവിരുദ്ധം തന്നെയാണ്. അപ്പോൾ അതുമൊക്കെ ആയിട്ട് തട്ടിച്ച് വെച്ചതാണെന്ന് തോന്നുന്നു എലിസബത്ത് ഈ ഒരു കാര്യം. പിന്നെ ആ പോസ്റ്റ് താഴെ ഇരിക്കുന്നത്, എൻ്റെ പോസ്റ്റ് ഗുരുതരമായ കുറ്റ കൃത്യമാണെങ്കിൽ ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞതെല്ലാം വളരെ മോശമായിട്ടുള്ളതാണെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണെന്നാണ് എലിസബത്ത് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഞാൻ ശരിക്കും ഭയന്നിരുന്നു. ഇപ്പോൾ ഞാൻ നിയമപരമായി നീങ്ങിയാൽ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്ന് അവർ ചോദിക്കും. ചെന്നൈയിൽ പോലീസ് മൊഴിയെടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന് അവർ ചോദിച്ചില്ല. എഴുത്തിനുള്ള മറ്റെന്തെങ്കിലും കാരണത്താൽ ഞാൻ ആത്മഹത്യാശ്രമം നടത്തുകയാണെങ്കിൽ തന്നെ അതിന് തെളിവുകളില്ല. എന്നെ ആരും ചെന്നൈയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. എനിക്ക് മാനസിക സ്ഥിരതയില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അതിനാൽ ഈ എഴുത്ത് തെളിവായി സ്വീകരിക്കാൻ കഴിയുമോ? അതായത് നേരത്തെ ഇവരെഴുതിയ ലെറ്ററിൻ്റെ അടിസ്ഥാനമാക്കി ആക്കിയാണോ കാര്യമാണ് പറയുന്നത്. ഇവർക്കിടയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്നു. അതിന് പോലീസ് അന്വേഷണം കാര്യങ്ങളുമൊക്കെ നടന്നിരുന്നു. അപ്പോൾ ആ പോലീസ് അന്വേഷണം നടന്ന സമയത്ത് പുള്ളിക്കാരത്തിയോട് പല കാര്യങ്ങളും ചോദിച്ചില്ല, പുള്ളിക്കാരത്തി അതുകൊണ്ട് ആ അന്വേഷണം നടന്ന പല കാര്യങ്ങളും പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നീ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവരിവിടെ പറഞ്ഞിരിക്കുന്നത്. എനിവേ എന്താണെങ്കിലും ഇതിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ, വിവാഹം കഴിക്കാം, അതിനുശേഷം ഡൈവോഴ്സ് ആകാം, it's not quite നാച്ചുറലാണ്. പക്ഷെ അതിനുശേഷം പരസ്പരം ചെളിവാരി എറിയാതിരിക്കുക, അത് ഇരു കൂട്ടരും എന്നുള്ളതാണ് വ്യക്തമായ ഒരു കാര്യമെന്ന് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയ വന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞാൽ എന്ത് നേട്ടമാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നില്ല. അതിനൊക്കെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു രണ്ടേ രണ്ട് പേരാണ് നമ്മുടെ മഞ്ജു വാര്യരും ദിലീപും. സോ നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ടെങ്കിൽ പോലും ഇതുവരെയും നമുക്കറിയാം ഇവർ രണ്ടും പരസ്പരം ഒരു ചർച്ചാ വിഷയം ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? അവർ പരസ്പരം ബഹുമാനിച്ച് അവർ പരസ്പരം മുന്നോട്ട് പോകുന്നു. സോ അതാണ് ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം. കാരണം അവർ സെലിബ്രിറ്റീസാണ്, ഈ പറഞ്ഞ ബാലെ സെലിബ്രിറ്റീസാണ്. അപ്പം ആ ഒരു രീതിയിൽ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതെന്നാണ് എനിക്ക് എൻ്റെ പേഴ്സണായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. എനിക്കതിന് അതാണ് എനിക്കും ഒരു നല്ല കാര്യമായിട്ട് എനിക്കും തോന്നിയിട്ടുള്ളത്. ഇനി എന്താണെങ്കിലും ഈ ഒരു കാര്യം എലിസബത്ത് ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അല്ലെങ്കിൽ ഈ വരും ദിവസങ്ങളിൽ ഈ ഒരു സംഭവം അറിഞ്ഞു കഴിഞ്ഞാൽ ബാല ഇനി ഏതൊക്കെ കാര്യങ്ങളായിരിക്കും പറയാൻ വരുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാത്തിരിക്കാം. എന്തായാലും എലിസബത്തിന്റെ ഈ തുറന്നു പറച്ചിലിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം എൻ്റെ അഭിപ്രായം മാത്രം കേട്ടാൽ മതി പോരല്ലോ, നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങൾ പറയുക. എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി പുതിയൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.